എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ട് പോകുന്നു. ആ, സൂര്യഭാരതി ക്രിയേഷൻസിന്റെ Adinasham Vellapokkam Varghese ആ, അടി കപ്പേരെ കൂട്ടമണി ഇപ്പൊ പറഞ്ഞല്ലോ, അതിനൊക്കെ ശേഷം ചെയ്യുന്ന ആ, സിനിമയാണ്. ആ, അടികപ്പേരെ കൂട്ടമണി പോലെ ആ, കുറച്ച് ആ, യുവത്വം, അതായത് സ്റ്റുഡൻസും അങ്ങനെയൊക്കെ ഉള്ള ഒരു സിനിമ തന്നെയാണ് ഇതും. അപ്പോൾ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെന്റ് ചേച്ചി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിന് ഞാൻ? അപ്പോൾ അല്ല, ചേച്ചി തന്നെ ചെയ്യണം എന്ന് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ ഈ സിനിമയിൽ പ്രധാനമായിട്ടും നമ്മൾ കാണിക്കുന്നത് അല്ലെങ്കിൽ സൊസൈറ്റിയോട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഇടയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഡ്രഗ്സ്, ഡ്രഗ്സിനെ കുറിച്ച് സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു വാ- വാചകം അത് സൊസൈറ്റിയിൽ ഇപ്പൊ ഈ സിനിമ കൊണ്ട് സൊസൈറ്റിയെ നന്നാക്കാം അങ്ങനെ ഒരു ആ, ധാരണയൊന്നും ഞങ്ങളുടെ ടീമിനില്ല. ആക്ച്വലി അങ്ങനെ ഇത് സിനിമ കൊണ്ടുകൊണ്ട് എല്ലാവരും നന്നാ, അങ്ങനെയാണെങ്കിൽ മറ്റേ എല്ലാ സിനിമയുടെ ആദ്യം കാണിക്കുന്ന പുകവലി ആരോഗ്യത്തിന് ഹാനികരെന്ന് എഴുതി കാണിച്ച് എത്രയോ പേര് പുകവലി നിർത്തണമായിരുന്നു. എന്റെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, അത് കാണുമ്പോൾ രണ്ടെണ്ണം കൂടുതൽ വലിക്കാൻ തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ആ, എന്താ പറയാ, ആ, ഒരു ആ, ധാരണ അങ്ങനെയല്ല. പക്ഷെ നമ്മളാൽ കഴിയുന്നത് നമ്മൾ സമൂഹത്തിന് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതല്ലേ? നമ്മൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നാളാരോ പറഞ്ഞ പോലെ ഈ ലഹരി എന്ന് പറയുന്ന സാധനം പല രീതിയിലാണ്. ഇപ്പം മദ്യത്തിന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഇന്നാളൊരാൾ പറയുണ്ടായിരുന്നു, മദ്യം കഴിക്കാൻ കഴിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ കഴിക്കാൻ അറിയാവുന്നവനെ കഴിക്കാവൂ എന്ന് പറഞ്ഞ പോലെയാണ്. ആ, അപ്പൊ ഞാൻ പ്രധാനമായിട്ടും ഇതിൽ നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറയുടെ പ്രശ്നങ്ങൾ, അതായത് ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിലുള്ളത്. ഡ്രഗ്സ് യൂസ് ചെയ്യുമ്പോൾ, ലഹരി യൂസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ, ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ അല്ലെങ്കിൽ അയാൾക്ക് തന്നെ ആ, എന്ത് സംഭവിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു സൊസൈറ്റിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ അനൗൺസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല. ആ, നമ്മൾ ഒരു ഷോർട്ട് ഫിലിം മത്സരം നടത്താൻ തീരുമാനിക്കുകയാണ്. ഒന്നര മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം, അത് പ്രായപരിധി ഒന്നുമില്ലാതെ തന്നെ ഒന്നര മിനിറ്റുള്ള ഷോർട്ട് ഫിലിം മത്സര വി- വിഭാഗം മത്സരത്തിന് ക്ഷണിക്കുകയാണ്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം ഈ സിനിമയുടെ, എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അല്ലെ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സിനിമ റിലീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ, ഒരു ഷോർട്ട് ഫിലിം, ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു ഷോർട്ട് ഫിലിം, അതും നമ്മുടെ ഈ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ചെയ്യുന്ന ഷോർട്ട് ഫിലിം അതിന് തൊട്ടു സിനിമയ്ക്ക് തൊട്ടു മുമ്പ് പ്രദർശിപ്പിച്ചിട്ടായിരിക്കും നമ്മൾ ഈ നമ്മുടെ ഈ Adinasham Vellapokkam എന്നുള്ള സിനിമ സ്റ്റാർട്ട് ചെയ്യുക. അത് റിലീസിന്റെ അന്ന് മാത്രമല്ല, ആ, എത്രത്തോളം ദിവസം നമ്മൾ ആ സിനിമ തിയേറ്ററിൽ ഓടുന്നോ അത്രയും ദിവസം തന്നെ നമ്മൾ ആ ഷോർട്ട് ഫിലിം കാണിച്ചു തന്നെയായിരിക്കും പോവുക. പക്ഷെ ആരാണ് വിന്നർ എന്നുള്ളത് ആ, അന്നത്തെ അറിയുള്ളൂ. അത് റിലീസ് ചെയ്യുന്ന അന്നായിരിക്കും ഓ ഇന്ന ആളുടെ ആണ് എന്നുള്ളത് അറിയുള്ളൂ. അപ്പോ പ്രായപരിധിയില്ല, ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കൊച്ചുകുട്ടികൾ, ഇപ്പം ഒരുപാട് പേര് സ്കൂളിലെ കുട്ടികളൊക്കെ ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്, നല്ല നല്ല ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്. അവർക്ക് ചെയ്യാം, വയസ്സായവർക്ക് ചെയ്യാം, പെൺകുട്ടികൾക്ക് ചെയ്യാം, ആ, എല്ലാവർക്കും പ്രായപരിധിയില്ലാത്ത ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു short film say no to drugs, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒന്നര മിനിറ്റിൽ കവിയാത്ത ഒരു ഷോർട്ട് ഫിലിം.